താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്? കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല എന്നിവയുടെ മൂന്നും കൂടെ ചേർന്നിട്ടുള്ളതാണ് നമ്മളുടെ ദേശീയ വരുമാനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഈ നാഷണൽ ഇൻകം കണക്കാക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് യൂസ് ചെയ്യാവുന്നതാണ് ഈ ദേശീയ വരുമാനം. ഈ ദേശീയ വരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടലായിട്ടുള്ള ഗുഡ്സിൻ്റെയും സർവീസിൻ്റെയും മൊത്തത്തിലുള്ള വരുമാനത്തിന് പറയുന്ന പേരാണ് നാഷണൽ ഇൻകം അഥവാ ദേശീയ വരുമാനം. ടോട്ടൽ ഗുഡ്സ് ആൻഡ് സർവീസിൻ്റെ ഇൻകമാണ് നാഷണൽ ഇൻകം. ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സ്ഥിതി കമ്പയർ ചെയ്യാനും, പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞു കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല, അതായത് നമ്മളുടെ പ്രാഥമികവും ദ്വിതീയവും തൃതീയവുമായിട്ടുള്ള മേഖലകളിൽ നിന്നുള്ള ആ മേഖലകളിൽ എത്ര പെർസെൻറ്റേജ് രാജ്യത്തിലേക്ക് സംഭാവന ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അത് കണക്കാക്കാൻ ഈ നാഷണൽ ഇൻകം കണക്കാക്കിയാൽ മതിയായിരിക്കും. ഇനി നമ്മുടെ എക്കണോമി നേരിടുന്ന പ്രശ്നങ്ങൾ, ചലഞ്ചസ് ഒക്കെ മനസ്സിലാക്കാൻ നാഷണൽ ഇൻകം കണക്കാക്കുന്നതുകൊണ്ട് പറ്റുന്നതാണ്. ഇനിയും ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്തും അത് വിതരണം ചെയ്യുന്ന സമയത്തും അത് കൺസ്യൂം ചെയ്യുന്ന സമയത്തും എന്തൊക്കെ നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതും ഈ നാഷണൽ ഇൻകം കണക്കാവുന്നതോടുകൂടിയിട്ട് നമുക്ക് നമ്മുടെ പ്ലസ് പോയിൻറ്റ്സും മൈനസ് പോയിൻറ്റ്സും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ബഡ്ജറ്റൊക്കെ തയ്യാറാക്കുന്നത് ഈ നാഷണൽ ഇൻകം അനുസരിച്ചിട്ടാണ്. അതായത് ഫ്യൂച്ചർ പ്ലാൻസ് ഓഫ് ഗവൺമെൻറ് നടക്കുന്നത് എങ്ങനെയാണ്, ഈ നാഷണൽ ഇൻകം എത്രത്തോളം വരുന്നുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രൊജക്റ്റുകളൊക്കെ അവർ തയ്യാറാക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ആണ്. വാല്യൂ ആഡഡ് അഥവാ വർദ്ധിത മൂല്യം എന്ന് പറഞ്ഞത് net contribution of a firm, അതായത് ഒരു കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന മൊത്തത്തിലുള്ള അറ്റ സംഭാവനയ്ക്ക് പറയുന്ന പേരാണ് വർദ്ധിത മൂല്യം. Net contribution of a firm ആണ് വർദ്ധിത മൂല്യം അഥവാ വാല്യൂ ആഡഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു ഉൽപ്പാദന യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മൊത്തത്തിലുള്ള ടോട്ടൽ കോൺട്രിബ്യൂഷന് പറയുന്ന പേരാണ് വാല്യൂ ആഡഡ്. ഇനി ഗ്രോസ് വാല്യൂ ആഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാല്യൂ ആഡഡിനോടൊപ്പം ഡിപ്രീസിയേഷൻ അഥവാ തേയ്മാനം കൂടെ ചേർത്ത് വരുന്നതാണ് മൊത്തം വർദ്ധിത മൂല്യം അഥവാ ഗ്രോസ് വാല്യൂ ആഡഡ് എന്ന് പറയുന്നത്. നെറ്റ് വാല്യൂ ആഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രോസ് വാല്യൂ ആഡഡിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചത്, അതായത് റിയൽ ആയിട്ടുള്ള കാര്യം നമ്മൾക്ക് കിട്ടണമെങ്കിൽ ഏതെടുക്കണം? നെറ്റ് വാല്യൂ ആഡഡ് എടുത്തെങ്കിലാണ് നമുക്ക് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നതാണ് നെറ്റ് വാല്യൂ ആഡഡ് എന്ന് പറയുന്നത്.